ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ആറാമത്തെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി, ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ, മുൻ തിരുവാഭരണം കമ്മീഷണർ KS Baiju, മുൻ ദേവസ്വം കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന N Vasu. ഇവർക്ക് ശേഷം ഇപ്പോൾ ആറാമത്തെ അറസ്റ്റാണ് എ പത്മകുമാറിന്.
അതെ,
ശരിക്കും CPM-ഉം സർക്കാരും ശരിക്കും പ്രതിരോധത്തിലായി എന്ന് തന്നെ പറയാം. ഇപ്പോൾ SITയുടെ ആറാമത്തെ അറസ്റ്റാണ് ഉണ്ടായിരുന്നത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് എ പത്മകുമാറിന്റെ അറസ്റ്റ് SIT രേഖപ്പെടുത്തിയത്.
അതായത് തുഫൈലെ, ഇപ്പോൾ ഇന്നത്തെ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ നേരത്തെ അറസ്റ്റ് ചെയ്ത ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ് വാസു, അദ്ദേഹത്തിന് ഇന്ന് കൊല്ലത്ത് കോടതിയിൽ കൊണ്ടുവന്ന ശേഷം അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്ന ദിവസമാണ്. അവർക്ക് ഇവരുടെ ഈ കേസ് കൊല്ലം വിജിലൻസ് കോടതി വഴിയാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്ന ദിവസം തന്നെ മുൻ കോന്നി MLA, പത്തനംതിട്ടയിലെ മുതിർന്ന നേതാവ് ഒക്കെ കൂടിയായ എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുകയാണ്. എ പത്മകുമാറിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ CPM-ന് ശരിക്കും ഒരു രാഷ്ട്രീയമായിട്ട് ബൈ പൊളിറ്റിക്കലി ഒരു വലിയ അടിയാണ് കിട്ടിയിരിക്കുന്നത്. അതിപ്പോൾ ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ട് MV ഗോവിന്ദനുമായി മാധ്യമങ്ങൾ സംസാരിക്കാൻ ചെല്ലുമ്പോൾ MV Govindan പറയുന്നത് പാർട്ടി അദ്ദേഹത്തിനെ കൈയൊഴിഞ്ഞ രീതിയിലാണ്. അതായത് എ പത്മകുമാർ എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ 2018-19 സ്വർണ്ണപ്പാളി ഈ പ്രശ്നം ഉണ്ടായ കാലയളവിൽ ആരാ ഇദ്ദേഹത്തിനെ അവിടെ നിയമിച്ചത് പ്രസിഡന്റായിട്ട്?
അല്ല, മറ്റേ ഗോവിന്ദൻ മാഷ് കൈയൊഴിഞ്ഞാലും അത് ചുമ്മാ ന്യായീകരിക്കുന്നത്. കാരണം അതിൽ ധാർമ്മികമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറാൻ പറ്റും.
പാർട്ടി അതാ ഞാൻ പറഞ്ഞത്, 2018-19 ഇവിടെ ഭരിക്കുന്നത് ആരാണ്? പിണറായി സർക്കാരാണ്.
പിണറായി സർക്കാർ
പിണറായി സർക്കാരിൻ്റെ കീഴിൽ ഒരു ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ ആ ദേവസ്വം ബോർഡ് ഭരിക്കാനായിട്ട് CPM എന്ന് പറയുന്ന പാർട്ടിയല്ലേ നിയോഗിച്ചിരിക്കുന്നത് പത്മകുമാറിനെ.
നിയോഗിച്ചത് പത്മകുമാറിനാണ്.
അപ്പം CPM എന്ന് പറയുന്ന പാർട്ടിയിലെ അംഗമെന്ന രീതിയിൽ ഇവർ നിയോഗിച്ച, ബൈ പൊളിറ്റിക്കലി നിയോഗിച്ച ഒരാൾ ഇവരുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ആളാണ്. ഇപ്പോൾ പാർട്ടിയുമായി ഉടക്കി നിൽക്കുന്നതുകൊണ്ടാണ് കോന്നി MLA ആണ്.
മുൻ കോന്നി MLA ആണ്.
എത്രയെങ്കിലും തവണ അവിടെ MLA മത്സരിച്ച ആളാണ്. ഒരു തവണ അദ്ദേഹം മത്സരിച്ച് തോറ്റതാണ്, ആറന്മുള തോറ്റുപോയി.
ആറന്മുള തോറ്റുപോയി.
അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഈ പത്മകുമാറിനെ സംബന്ധിച്ച് പത്മകുമാറിനെ ഇങ്ങനെ ഇവർ കൈയൊഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം പാർട്ടിക്ക് ഇല്ല എന്ന് ഈ പറയുന്ന ഗോവിന്ദൻ പറഞ്ഞാൽ അത് നമുക്കങ്ങ് തൊണ്ടോടെ വിഴുങ്ങാൻ ഇത്തിരി പ്രയാസമാണ്.
അത് അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്കായിരിക്കും വിശ്വസിക്കാൻ പറ്റില്ല,
ആർക്കും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം ഇപ്പോൾ ഈ കഴിഞ്ഞ അവസരങ്ങളിൽ വാസുവിൻ്റെ റിമാൻഡ് റിപ്പോർട്ടിൽ, അതായത് ഈ വിഷയം ഉണ്ടായിക്കഴിഞ്ഞ് വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് വാസുവിനെ അറസ്റ്റ് ചെയ്യുമോ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള ഉത്കണ്ഠ ഉണ്ടായിരുന്നു. ഇതിൽ ഇത്ര മാത്രമേ നമുക്ക് തീർത്തും പറയാനുള്ളൂ. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു അന്വേഷണ സംഘം അന്വേഷിക്കുമ്പോൾ മാത്രമാണ് ഇത്തരത്തിൽ രാഷ്ട്രീയത്തിലെ ഈ ബിഗ് തോക്കുകളായിട്ടുള്ള ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ അറസ്റ്റ് നടക്കില്ല.
നടക്കില്ല.
കാര്യം പത്മകുമാറിൻ്റെ കൂടെ നമ്മൾ തുടക്കത്തിലേ ചോദിക്കുമ്പോൾ, മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് വാചകങ്ങളുണ്ട്. എല്ലാം കൂടെ അദ്ദേഹം അയാളുടെ നെഞ്ചിലേക്ക് കൊണ്ട് ഇടുകയാണോ? പത്മകുമാറിന്റെ നെഞ്ചിലേക്ക് എല്ലാ കുറ്റവും കൊണ്ട് തരികയാണോ? ദൈവതുല്യരായി നമ്മൾ കാണുന്ന ചില ആൾക്കാരൊക്കെ ഇതിനകത്തുണ്ട്, അത് നമുക്ക് വഴിയെ അറിയാം എന്ന് പത്മകുമാർ പറയുന്നു. അപ്പം എല്ലാ കുറ്റവും പത്മകുമാറിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ പത്മകുമാർ ദൈവതുല്യരായി ചിലരെ നമ്മൾ കാണുന്നവർ ഇതിനകത്തുണ്ടെന്നൊക്കെ പറയുമ്പോൾ പത്മകുമാറിന്റെ നാവിൻ തുമ്പത്ത് പല കാര്യങ്ങളും ഇതിനെ സംബന്ധിച്ച് പറയാനുണ്ടാകും. സർക്കാർ അതിൽ ഭയപ്പെടുന്നുണ്ട് തീർച്ചയായിട്ടും.
ഭയപ്പെടുന്നു.
കാര്യം ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ പാർട്ടി പത്മകുമാറിനെ തള്ളിപ്പറയുമ്പോഴും ശബരിമലയിൽ നഷ്ടപ്പെട്ട ഒരു തരി സ്വർണം പോലും നമുക്ക് തിരിച്ചു വേണമെന്നൊക്കെ തിരിച്ച് നമ്മൾ കൊണ്ടുവരുമെന്നൊക്കെ ഗോവിന്ദൻ പറയുമ്പോഴും ഗോവിന്ദൻ്റെ വാക്കുകളിലും ഗോവിന്ദൻ്റെ സംസാരത്തിലുമൊക്കെ ഒരു വല്ലാത്ത ഒരു ഇത് കാണുന്നുണ്ട്. കാര്യം പാർട്ടി ഇന്ന് വരെ, അതായത് Communist Party of India Marxist ഭരണത്തിലുണ്ടായിട്ട് ഇന്ന് വരെ ഇങ്ങനെ ഒരു കളവ് കേസുമായി ബന്ധപ്പെട്ട് ഒരു പാർട്ടിക്കാർ ക്രൂശിക്കപ്പെടുന്നത് ആദ്യമായിട്ടാണ്. ഒരു CPM എന്ന് പറയുന്ന പാർട്ടിയെ മറ്റു പാർട്ടികളിൽ നിന്ന് വിഭിന്നമാക്കുന്ന, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിഭിന്നമാക്കുന്ന എങ്ങനെയാണ്
അഴിമതിരഹിതം
അല്ലേ? അതിപ്പോ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ പരാമർശം.
പരാമർശമായി ഈ സർക്കാർ അഴിമതിക്ക്
അപ്പൊ ഇനി അതും കൂടെ ഈ പാർട്ടിയിൽ വരാനുള്ളൂ. അതായത് തുഫൈലിന് മനസ്സിലായി, തുഫൈലിന് അറിയാവുന്ന അറിയില്ല, ഒരു പാർട്ടി ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിലെ പാർട്ടി അംഗത്വം എടുക്കുമ്പോൾ അതിലൊരു വാചകമുണ്ട്, നമ്മളെ കൊണ്ട് ഒരു ഫോറത്തിൽ ഒപ്പിട്ട് വാങ്ങിക്കും ആരാണോ അംഗത്വം എടുക്കുന്ന ആ വ്യക്തിയെ കൊണ്ട്. അതിൽ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും പാർട്ടിക്ക് മാതൃക കാട്ടുന്നവനായിരിക്കും, സമൂഹത്തിന് മാതൃക കാട്ടുന്നവനായിരിക്കും, അല്ലാതെ പാർട്ടിയെ കളങ്കപ്പെടുത്തവനല്ല. പാർട്ടിയിൽ അംഗത്വം എടുക്കുമ്പോൾ ഞാൻ അഴിമതി കാട്ടില്ല, ഞാൻ മാതൃക കാട്ടുന്നവനായിരിക്കും സമൂഹത്തിന് എന്നൊരു വാക്ക് ഈ പാർട്ടി അംഗത്വം എടുക്കുമ്പോൾ ആ കൊടുക്കുന്ന ആ കുറിപ്പിലുണ്ട്. പാർട്ടി അംഗത്വത്തിൻ്റെ ഒരു കടലാസ് കൊടുക്കും, അതിൽ ഒപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഒപ്പിട്ട് കൊടുക്കേണ്ട ആരാണോ അംഗത്വം എടുക്കുന്നവർ ഒപ്പിട്ട് കൊടുക്കും. അതിൽ ഇതേപോലെ അതിൽ ഒപ്പിട്ട കേവലം ഒരു പാർട്ടി അംഗമാണെങ്കിൽ പോലും ഇതൊന്നും കാണിക്കില്ല. അപ്പൊ ഇതിനകത്ത് നമുക്ക് പറയാനുള്ളത് ഇതൊരു നിസ്സാര കൊള്ളയല്ല, ഇതൊരു നിസ്സാര കൊള്ളയല്ല. ഗോവിന്ദൻ ഇപ്പൊ പറയുന്ന പോലെ പാർട്ടി കൈയൊഴിയുന്നു, പാർട്ടിക്ക് ഈ പറയുന്ന പോലെ തൃപ്തി, മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട് SITയുടെ അന്വേഷണത്തിൽ തൃപ്തി, ഞങ്ങൾക്കതിൽ തൃപ്തിപ്പെടാനോ പാർട്ടി തൃപ്തി അതൊന്നും നോക്കുന്നില്ല, ഇതിൻ്റെ ഉത്തരവാദിത്തം പാർട്ടിക്കില്ല, ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല, കട്ടവർക്കൊരു സ്ഥാനവുമില്ല, കളങ്കമുള്ളവർക്ക് ഈ പാർട്ടിയിൽ ഒരു സ്ഥാനവുമില്ല, പാർട്ടിക്കിത് തിരിച്ചടിയാകില്ല. എന്നിട്ട് അദ്ദേഹം ആവശ്യമില്ലാത്ത അദ്ദേഹത്തിൻ്റെ പാർട്ടി ക്ലാസ്സിലെ കുറേ വർത്തമാനങ്ങളും പറയുന്നുണ്ട്. അതായത് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ആ വർഗീയതയും ഈ വർഗീയതയും ഒക്കെ പറയുന്നവർക്ക് ഒന്നുമല്ല, ഞങ്ങൾ വളരെ ഏറ്റവും നല്ല പിന്നെ ഈ പറയുന്ന പോലെ ഏറ്റവും നല്ല ഭരണം നടത്തുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്.
സ്ഥിരം സ്ഥാനം
ഏതായാലും ആകപ്പാടെ മൊത്തത്തിൽ ചെന്ന് കുഴിയിൽ വീണ ഒരു അവസ്ഥ തന്നെയാണ്. ഈ വാസുവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത്, വാസുവിനെ അറസ്റ്റ് ചെയ്ത ശേഷമുള്ള ഒരു റിമാൻഡ് റിപ്പോർട്ടുണ്ട്. ആ റിമാൻഡ് റിപ്പോർട്ടിൽ പത്മകുമാറിന്റെ കാര്യം പരാമർശിക്കുന്നുണ്ട്.
പരാമർശിക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഈ അറസ്റ്റ് ചെയ്തതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇദ്ദേഹത്തിന്റെ ബന്ധം എന്താണ്? ഇദ്ദേഹത്തിന് ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണ്? ശബരിമലയുമായി ബന്ധപ്പെട്ട് നിരവധി ഈ പറയുന്ന പോലെയൊക്കെയുള്ള സ്പോൺസർമാരുണ്ട്. അങ്ങനെ സ്പോൺസർമാരെ കൊണ്ടുവരുന്ന ഒരു ആള് മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി, അല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ ആള് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്തെല്ലാം തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്തു കൊടുത്തത്.
ബന്ധമില്ല.
കേവലം ഒരു നമ്മൾ മനസ്സിലാക്കാനുള്ളത്, തുഫൈലിന് അറിയാമോന്നറിയില്ല, ശബരിമലയിൽ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാകാലങ്ങളിൽ അവിടെ വരുന്ന ശാന്തിമാരുണ്ട്. ഈ ശാന്തിക്ക് സഹായിക്കാൻ വേണ്ടി വരുന്ന കീഴ്ശാന്തിമാരുണ്ട്. നമുക്ക് പ്രസാദം ചോദിക്കുമ്പോൾ തരുന്ന ആള്, തീർത്ഥം ചോദിക്കുമ്പോൾ തരുന്ന ആള്, അവിടെ മറ്റ് ശബരിമലയ്ക്ക് അകത്തുള്ള എല്ലാ കാര്യങ്ങളും പോറ്റിയെ സഹായിക്കാം.
അതെ
അങ്ങനെ ഒരു സഹായിയായിട്ട് വന്ന ഈ മനുഷ്യന് സ്വർണ്ണപ്പാളി ഇളക്കി കൊടുത്ത് ഇവിടുന്ന് കൊണ്ടുപോയി വെളിയിൽ കൊണ്ടുപോയി ചെയ്യാനുള്ള ഒത്താശ ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വർണ്ണപ്പാളിയാണ് സാർ അത്, അല്ല അത് ചെമ്പുപാളിയാണ്, അത് ചെമ്പുപാളിയാണ് ഇങ്ങനെ പറഞ്ഞ ഒരാൾ, ഇവരൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകാരാണോ? ഒന്ന് ആലോചിച്ചു.
അതെ
കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറയുമ്പോൾ അതിനൊരു മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി നമ്മൾ നോക്കട്ടെ, ഇത്രയൊക്കെ പറയുമ്പോഴും ഭഗവാന്റെ പിന്നെ മുതൽ കട്ടുകൊണ്ടുപോയി ഒരു കോൺഗ്രസ്സുകാരനെ നമുക്ക് പറയാനില്ലപ്പാ, വേറെ ഒരു പാർട്ടിയിലും നമുക്ക് പറയാനില്ല.
അതെ,
ഇത് ഏത് ലോകത്താണ് ഇത് വന്ന് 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 പോയി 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 ഈ പാർട്ടി എന്ന് പറയുന്നത് എന്തായിക്കൊണ്ടായിരിക്കുന്നത്? ശബരിമല അയ്യപ്പന്റെ സ്വർണം എന്ന് പറയുന്നതിൽ ഒരു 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 ചണം അവിടെ നിന്ന് എടുക്കണമെങ്കിലും അതിന് മഹസർ എഴുതണം, അത് അവിടെ നിന്ന് വെളിയിൽ കൊണ്ടുപോകണമെങ്കിലും എഴുതണം. ഇതെല്ലാം എന്ത് ഇതായിട്ടാണ് എഴുതിയിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ഇതിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, പാർട്ടി അദ്ദേഹത്തെ കൈയൊഴിയുന്നു എന്ന് പറയുന്നു, പാർട്ടിക്ക് കളങ്കിതരെ കൊണ്ടുപോകേണ്ട കാര്യമില്ലെന്ന്. എന്നിട്ട് അദ്ദേഹം ഒന്നുകൂടെ ചോദിക്കുന്നു, പാർട്ടിക്ക് പ്രിയപ്പെട്ടവർ ഇവരൊന്നുമല്ല, പിന്നെ ആരാ പാർട്ടിക്ക് പ്രിയപ്പെട്ടവർ? പാർട്ടിക്ക് പ്രിയപ്പെട്ടവർ അണികളാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ മറ്റ് ഇവരുടെ ഭാഷയിൽ സഖാക്കളാണ് എന്നുണ്ടെങ്കിൽ ഒരു നല്ല സഖാവ് എങ്ങനെ ആയിരിക്കണമെന്ന് മാതൃക കാണിക്കേണ്ടി വരില്ല ഇവരൊക്കെ, അല്ലേ?
എന്തായാലാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഇന്നിപ്പം രാജു അബ്രഹാം വരെ കൈയൊഴിയുന്നു.
കൈയൊഴിഞ്ഞു
ആ രാജു അബ്രഹാം, അതാണ് ഈ പാർട്ടിയുടെ ഒരു രീതി. ഇത് വേറൊന്നുമല്ല, കോടതിയുടെ നിരീക്ഷണമുള്ളത് കൊണ്ടും SIT എന്ന് പറയുന്ന ഒരു അന്വേഷണ സംഘം ഉള്ളത് കൊണ്ടും ഈ കാട്ടുകള്ളന്മാരെ നമ്മൾ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുക.
ഉള്ളതുകൊണ്ട് സർക്കാരാണ് അന്വേഷിക്കണമെങ്കിൽ ഹുദാജബ
സർക്കാർ അന്വേഷിക്കുകയാണെങ്കിൽ ഒരു സുതാര്യവുമില്ല. പിണറായി വിജയൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഈ ഇവരിലേക്ക് എൻ വാസു പോലും കൂടിപ്പോയ ഒരു മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യും, അതിനപ്പുറം പോകത്തില്ല. ബാക്കി എല്ലാം രാഷ്ട്രീയം. ഇതിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഉണ്ണികൃഷ്ണൻ പോറ്റി മൂന്നാമത് വെളിയിൽ നിൽക്കുന്ന ഒരാളാണ്. മുരാരി ബാബു പണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിരുന്ന ആളാണ്, ഇപ്പോൾ വീണ്ടും അതിനകത്ത് ഈ ഭരണത്തിൽ വരുമ്പോൾ കാലാകാലങ്ങൾ മാറി ചവിട്ടുമല്ലോ. 2, 3 ഈ സുധീഷ് കുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ഒക്കെ ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറോ ഒക്കെ ആയിരുന്ന ആളാണ്. ഈ മുരാരി ബാബുവിനെ പോലെ തന്നെ ഈ KS Baiju, ഈ INTUC യൂണിയന്റെ നേതാവായിരുന്ന തിരുവാഭരണ കമ്മീഷണറായിരുന്ന ബൈജു, തിരുവാഭരണ കമ്മീഷണറായിരുന്നു ബൈജു.
മുൻ തിരുവാഭരണ കമ്മീഷണർ
അതുപോലെ വാസു എന്ന് പറയുന്ന പാർട്ടി അംഗത്വം ഇല്ല എന്നൊന്നും പറഞ്ഞാലൊന്നും ശരിയാവില്ല. അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ. പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് ഇതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ MV Govindan പറയുന്ന പോലെ പാർട്ടിക്ക് യാതൊരു പങ്കുമില്ല, പാർട്ടി കളങ്കിതരെ പുറത്താക്കുന്നു എന്ന് അദ്ദേഹം പറയുന്ന പോലെ, രാജു അബ്രഹാം പറയുന്ന പോലെ നാളെ പിണറായി പറഞ്ഞാലും ജനത്തിന് ഇതൊക്കെ അറിയാം.
പരിവാദിക്ക്
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ, ബഹുമാനപ്പെട്ട നേതാവേ ഗോവിന്ദൻ മാഷെ, നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെ ഞങ്ങളാരും നിങ്ങൾ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങാനല്ല ഇവിടെ ഇരിക്കുന്നത്. ജനത്തിന് ഇതൊക്കെ മനസ്സിലാക്കി. ഞാൻ ചോദിക്കട്ടെ, ഇത് വേറൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ ഇവരെന്തെല്ലാം പറഞ്ഞുണ്ടാക്കിയത്, ഇവരെന്തൊക്കെയായിരുന്നു പറഞ്ഞത്,
അതെ, എന്തൊക്കെയായിരുന്നു പണ്ട് സോളാർ അതുപോലെ തന്നെ ബാർക്കോഴയൊക്കെ വന്നപ്പോൾ എന്തായിരുന്നു?
എന്തായിരുന്നു? അപ്പോ
സെക്രട്ടേറിയറ്റിൽ ഉപവാസം, അനിശ്ചിതകാല പ്രതിഷേധം, എന്നൊച്ചപ്പാട്.
അല്ലേ? അപ്പൊ ഇത് പറയുന്ന ദൈവമില്ലാത്തവരെന്ന് പറയുന്നവര് ഈ പാർട്ടി ദൈവത്തിന്റെ മുതൽ കട്ടുകൊണ്ടുപോയിട്ട് കട്ടവനെ പിടിക്കുമ്പോൾ കട്ടവനെ അറിയില്ല എന്ന് പറയുന്ന എവിടുത്തെ നയമാണെന്ന് മാത്രമേ സാധാരണക്കാരനെ ഇവരോടൊക്കെ ചോദിക്കാനുള്ളൂ. ഇനി എന്തെല്ലാം ഞാനും തുഫയിലും കേൾക്കാതിരിക്കണം എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം.